തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് അങ്ങാടിയിൽ ശുചീകരണ പ്രവൃത്തിയുമായി C P I M പ്രവർത്തകർ. E M S A K G ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി C P I M area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഒരു വലിച്ചെറിയൽ വിരുദ്ധ സംസ്ഥാനമായി, പൂർണ്ണമായ മാലിന്യമുക്ത സംസ്ഥാനമായി ഉള്ള പ്രഖ്യാപനം നടക്കാൻ വേണ്ടി പോവുകയാണ്. സ്വാഭാവികമായി അതിവേഗതയിൽ പട്ടണവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപ്രദേശങ്ങളില്ലാതെയാകുകയും കൂടുതൽ പട്ടണങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്തതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് അതിനനുസൃതമായ രീതിയിലേക്കുള്ള മാലിന്യം കുമിഞ്ഞുകൂടുന്നു എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ജൈവമാലിന്യം സ്വന്തം വീടുകളിൽ സംസ്കരിക്കണമെന്ന് കർശനമായ നിയമം നമ്മുടെ രാജ്യത്തുണ്ടെങ്കിലും മലയാളിയുടെ ഒരു പൊതു സ്വഭാവത്തിൻ്റെ ഭാഗമായി ഇപ്പോഴും സ്വന്തം വീട്ടിലുള്ള മാലിന്യങ്ങൾ അയൽവക്കക്കാരൻ്റെ വീട്ടിലേക്കും മുറ്റത്തേക്കും വലിച്ചെറിഞ്ഞുകൊണ്ട് ഞാൻ വളരെ ക്ലിയറാണ് എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട് എന്നതുകൊണ്ട് തന്നെ വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ വലിച്ചെറിയുന്ന ഒരു രീതി ഇപ്പോൾ കേരളത്തിൽ നിലവിലുണ്ട്. അതുകൂടി കണ്ടുകൊണ്ടാണ് അതിനെ കൂടി തടയാൻ പറ്റുന്ന പുതിയ നിയമം കൊണ്ടുവന്നുകൊണ്ട് മാലിന്യമുക്ത കേരളമായി കേരളത്തെ മാറ്റാൻ വേണ്ടിയുള്ള നടപടിയുമായി കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്.
മാലിന്യമുക്ത നവകേരളമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സി പി I M സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം മാർച്ച് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടത്തുന്ന A K G E M S ദിനാചരണത്തിന്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ പൊതുയിടങ്ങളും മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന ശുചീകരണ പരിപാടികളുടെ ഭാഗമായാണ് പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷൻ, പാണ്ടിക്കാട് പഞ്ചായത്ത് ഓഫീസ് പരിസരം, ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിലായി സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവൃത്തി സംഘടിപ്പിച്ചത്. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഹരിദാസൻ master, N T Haridasan, Pandikkad local committee secretary P Ramdas master, M Baburahiman, M Hameed, Vijayakumari, Zakir Poduvanni, Abdussalam, Biju Valarad, Gangadharan, Mohandas, Janardhanan, Jafar Allapra എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.